മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഉചിതമായ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ കുറച്ചുനാൾ കൂടി ജീവിച്ചിരുന്നേനെ എന്ന് പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന പി ടി ചാക്കോ. ഉമ്മൻചാണ്ടിയെക്കുറിച്ചുള്ള വിസ്മയ തീരത്ത് എന്ന പുതിയ പുസ്തകത്തിലാണ് ഈ പരാമർശമുള്ളത്. മെഡിക്കൽ വിദഗ്ധർ അങ്ങനെ വിലയിരുത്തി എന്നാണ് പുസ്തകത്തിൽ പറയുന്നത്. സോളാർ തട്ടിപ്പിലെ വിവാദ ഫോൺ സംഭാഷണം പുറത്തുവന്നത് കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന് തുടർച്ചയായിട്ടാണെന്നും പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഓഫീസിലെ ഉന്നതൻ ശബ്ദരേഖ CPM polit bureau അംഗത്തിന് എത്തിച്ചു നൽകിയെന്നും പുസ്തകത്തിൽ പറയുന്നു. ആർ റോഷിപാലുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പുസ്തകമാണ്. ഇതിൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തൽ എന്ന രൂപത്തിൽ വരികയാണോ? എന്താണ് ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രസ് സെക്രട്ടറി പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്?
സ്മൃതി, ഉമ്മൻചാണ്ടിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്ന പി ടി ചാക്കോ എഴുതിയ പുസ്തകമാണ്. അല്പം മുമ്പാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. കറണ്ട് ബുക്സ് ഇറക്കിയ ഈ പുസ്തകത്തിൽ ഉമ്മൻചാണ്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ്. ചികിത്സയിലെ ഓരോ ഘട്ടങ്ങൾ, അത് കണ്ടെത്തിയ സമയം മുതൽ ഇങ്ങോട്ട് ഉമ്മൻചാണ്ടി അനുഭവിച്ച പ്രയാസങ്ങൾ, ചികിത്സ എന്തൊക്കെയാണെന്ന് പറയുന്നു. അവിടെയാണ് നേരത്തെ ചികിത്സ ലഭിച്ചിരുന്നെങ്കിൽ ആശ്വാസമാകുമായിരുന്നു, രക്ഷപ്പെടുമായിരുന്നു എന്ന ഒരു വിലയിരുത്തൽ കൂടിയുള്ളത്. അതുപോലെ തന്നെ ആ സമയത്ത് മെഡിക്കൽ റിപ്പോർട്ടുകൾ എന്തൊക്കെയായിരുന്നു പ്രതിപാദിച്ചത്, ആ കാര്യങ്ങളടക്കം വിശദമായിട്ടുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടി അവസാന കാലം ഏതാണ്ട് ഒരു 5 മാസത്തെ കാലത്തോളം ഉമ്മൻചാണ്ടി കൃത്യമായ ആശയവിനിമയം പോലും നടത്താൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. നേരത്തെ കൈകൊണ്ട് ആംഗ്യം കാണിക്കുമായിരുന്നു. അങ്ങനെ ആംഗ്യം കാണിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഉമ്മൻചാണ്ടി എത്തിയിരുന്നു എന്നടക്കം പി ടി ചാക്കോ പറയുന്നു. അതിനപ്പുറത്തേക്ക് സോളാർ കേസ്, ഉമ്മൻചാണ്ടി ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായ, ഉമ്മൻചാണ്ടി സർക്കാർ പ്രതിസന്ധിയിലായ സോളാർ കേസിലെ ഒരു സുപ്രധാനമായ നിരീക്ഷണം കൂടി പുസ്തകത്തിലുണ്ട്. സോളാർ കേസ് ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ടായിരുന്നു അതിലെ ശബ്ദ സംഭാഷണം, ജോപ്പന്റെ ശബ്ദ സംഭാഷണം പുറത്തു വന്നത്. സരിതയുമായുള്ള ഈ ടെലിഫോൺ കോൾ ലിസ്റ്റ് അടക്കം പുറത്തു വന്നത്. അത് ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതനും PRDയിലെ ഒരു ഉന്നതനും ചേർന്നാണ് അത് പുറത്തുവിട്ടത് എന്ന് കൂടി പറയുന്നുണ്ട്. അത് കൈരളി ചാനലിന്, അത് CPM polit bureau അംഗത്തിന് കൈമാറി. കൈരളി അത് പാർട്ടി ചാനലിന് അത് തിരുവനന്തപുരത്ത് നൽകാതെ കോഴിക്കോടേക്ക് നൽകിയതിൻ്റെ കാരണം തന്നെ അത് എവിടെ നിന്നാണ് പുറത്തു വന്നതെന്ന് മനസ്സിലാകാതിരിക്കാനാണ് എന്നടക്കമുള്ള നിരീക്ഷണം കൂടിയുണ്ട്. കാരണം സോളാർ കേസ് അന്ന് അറിയാം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. മുഖ്യമന്ത്രിയെ കുരിശിലേറ്റുന്ന തരത്തിലായിരുന്നു അത്. ഈ കോൺഗ്രസിനകത്ത് നിന്നടക്കം UDFിനകത്ത് നിന്നടക്കം വലിയ വിമർശനങ്ങളും മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് UDFിനകത്ത് നിന്ന് ആവശ്യങ്ങൾ ഉയർന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് ഗ്രൂപ്പ് വഴക്കിന്റെ ഭാഗമായിട്ടായിരുന്നു അങ്ങനെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ വിമർശനങ്ങൾ നീണ്ടത് എന്നുകൂടി ഈ പി ടി ചാക്കോയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. സ്മൃതി,
ഈ പുസ്തകത്തോട് കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ടോ? ഈ സമയത്ത്, ഈ സോളാർ ഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി പല കാര്യങ്ങളും പുറത്തു വരുന്നു എന്നുള്ള വാർത്തയൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ പ്രസ് സെക്രട്ടറി തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നു എന്നിടത്താണ് ഇതിന്റെ പ്രാധാന്യം. കോൺഗ്രസ് നേതാക്കൾ ആരെങ്കിലും പ്രതികരിച്ചോ?
സ്മൃതി, കോൺഗ്രസ് നേതാക്കളൊന്നും പ്രതികരിച്ചിട്ടില്ല. കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. നേരത്തെ പല ഘട്ടങ്ങളിലായ ആരോപണങ്ങളൊക്കെ ഉയർന്നെങ്കിലും അത് ഉമ്മൻചാണ്ടിയുമായി ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന, ഉമ്മൻചാണ്ടിക്കൊപ്പം സഹയാത്രികനായി ഉണ്ടായിരുന്ന പി ടി ചാക്കോ ഇത് എഴുതുമ്പോൾ, ഈ വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. സ്വാഭാവികമായും പി ടി ചാക്കോ ഇപ്പോൾ KPCC ആസ്ഥാനത്ത് മാധ്യമവിഭാഗത്തിന്റെ ചുമതലയുള്ള KPC ആസ്ഥാനത്ത് ജീവനക്കാരൻ കൂടിയാണ്. അങ്ങനെയുള്ള ഉമ്മൻചാണ്ടിയുടെ പ്രസ് സെക്രട്ടറിയുടെ എഴുത്തിന് പ്രാധാന്യം. അതുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ ഇക്കാര്യത്തിൽ എന്താണ് പറയുക എന്നതാണ് കാതോർക്കുന്നത്.